എല്ലാവരുടെ മുഖത്തും എനിക്കും വലിയ സന്തോഷം കാണാനുണ്ട്. ഉത്സവം, ഒരു നാട്ടിലെ ഉത്സവം, ഉത്സവകാലം എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ അവിടെ വലിയ സന്തോഷത്തിന്റെ ഒരു അന്തരീക്ഷം എപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ? ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടി എന്താ പറയുക, വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് ഒരു നാടിന്റെ ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ നിലനിൽക്കുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, ഒരു ഒരു വളരെ ദൈവികമായിട്ടുള്ള ഒരു ഊർജമുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോ, ഇവിടെ നിൽക്കുമ്പോ എനിക്കത് ശരിക്കും അനുഭവിക്കാനാകുന്നുണ്ട്. ഞാനും ശരിക്കും ഇതേപോലെ ഒരു ഉത്സവകാലത്ത് Kottarakkara ഗണപതി ക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാനായി വരാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്നും എന്നെ ഇന്നത്തെ പോലെ തന്നെ അന്നും എന്നെ വളരെ സ്നേഹപൂർവ്വം അതിലേക്ക് ക്ഷണിച്ചതും ക്ഷേത്രത്തിന്റെ ഒരു നേതൃത്വത്തിൽ ആ പരിപാടി സംഘടിപ്പിച്ചതും പ്രിയപ്പെട്ട വിനായക അജിത്തും അദ്ദേഹത്തിന്റെ സഹോദരൻ ശരത്തും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാണ്. അപ്പൊ വീണ്ടും അവരുടെ സ്നേഹം നിറഞ്ഞ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ട് വരാൻ.
എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾ കഴിഞ്ഞാണ് Kottarakkara യിൽ വരുന്നത്. ഇതിനു മുന്നേ ഒരു ആ, സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ, വേദിയിൽ ഒരുപാട് പേരുണ്ട്. മിനിസ്റ്റർ, ആ, നമ്മൾ ആദ്യമായാണ് ഒരു വേദി പങ്കിടുന്നത്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് മഞ്ജു ചേച്ചിനെ കാണുന്നത്. നമ്മൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ടെങ്കിലും കാണാൻ അങ്ങനെ അവസരം കിട്ടാറില്ല. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമയുടെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാൽ ഒരുമിച്ചൊരു ആ, പടം ചെയ്യാൻ പറ്റും. ആ, ഗണേശേട്ടന്റെ നാടാണ്. റീസെന്റ് ഗണേശേട്ടൻ വിളിച്ചിരുന്നു. ആ, ഇവിടുത്തെ Kottarakkara യിൽ നിന്ന് ഒരു ഒരു പയ്യനൊരു കഥ പറയണം, ആ, ഇവിടുത്തെ യുവാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികൾ ആ, ഗണേശേട്ടൻ ആ, ചെയ്യാറുണ്ട്. ആ, ഒരുപാട് വീഡിയോസും ഗണേശേട്ടനെ കാണാറുണ്ട്. പ്രിയ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. ആ, സിബു, ആ, അങ്ങനെ കൂട്ടുകാരുണ്ട്. അതേപോലെ ആ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട വളരെ അടുത്തുള്ള ആളാണ് അജിതേട്ടൻ. അജിതേട്ടൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ല. ആം, ആ, അജിതേട്ടൻ ആദ്യ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അത് കഴിഞ്ഞ് ആ, ഞങ്ങളൊരു പടം ഇപ്പോൾ ചെയ്യാൻ പോവാണ്. പക്ഷേ ഇത് സിനിമ ബന്ധമല്ല, സിനിമാ ബന്ധത്തിന് അപ്പുറമായിട്ടൊരു ഒരു ജ്യേഷ്ഠനെ പോലെ കൂടെ നിൽക്കുന്ന ഒരാളാണ് അജിതേട്ടൻ. ആ, സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും, എന്താണ് സുഖമാണോ, ആ, എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും വിളിച്ച് അന്വേഷിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു ഞാൻ മനസ്സിലാക്കിയത് ഒരു ഒരു നല്ല മനസ്സിന് ആ, ഉടമയാണ്. റീസെന്റ് തന്നെ ഉണ്ടായിട്ടുള്ള ചെറിയൊരു ഇഷ്യൂവിന് മീഡിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വണ്ടി വിളിച്ച് കൊച്ചി വരെ വന്നു. ഒരു കാര്യമില്ല, വീട്ടിൽ കുടുംബത്തോടെ ഇരിക്കുന്ന സമയത്തിന് പകരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി കൊച്ചിയിൽ വന്നിരിക്കുകയാണ് ഒരു ദിവസം ഫുൾ. അത് നല്ല ആ, മനസ്സുള്ളവർക്കാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, അത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് അജിതേട്ടനുണ്ട്. ആം, ഞാൻ വരുന്ന വഴി ഒരു ആ, ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടു. അപ്പം ഫ്ലെക്സ് ബോർഡ്